Kollam ജില്ലയിൽ പാരിപ്പള്ളി കടമ്പാട്ടുകോണം ജംഗ്ഷനിലാണ് ഈ കാണുന്ന അറുപത് സെന്റ് പുരയിടം വിൽപ്പനയ്ക്കായുള്ളത്. ഇരുപത് മീറ്റർ ടാർ റോഡ് ഫ്രണ്ടേജ് സൗകര്യത്തോടു കൂടിയ ഈ സ്ഥലം എല്ലാവിധ റെസിഡൻഷ്യൽ പർപ്പസിനും കൊമേഴ്ഷ്യൽ പർപ്പസിനും ഒരുപോലെ അനുയോജ്യമാണ്. ജലലഭ്യത, വൈദ്യുതി കണക്ഷൻ എന്നീ സൗകര്യത്തോടു കൂടിയ ഈ സ്ഥലത്തിന് സെന്റിന് എട്ട് ലക്ഷം രൂപയാണ് വില പ്രതീക്ഷിക്കുന്നതെങ്കിലും നെഗോഷ്യബിളാണ്. ഈ സ്ഥലത്തിന് സമീപത്തായി Sherin international school, എല്ലാ മതവിഭാഗത്തിൻ്റെയും ആരാധനാലയങ്ങൾ, clinic തുടങ്ങി കടമ്പാട്ടുകോണം ജംഗ്ഷൻ്റേതായ എല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ കാണുന്ന അറുപത് സെന്റ് സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനായി വിളിക്കേണ്ട number nine four nine five three zero one four three one, nine four four seven one eight nine zero seven five.